Hi all, welcome to summer flowers. പുതിയൊരു sale video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് നോർമൽ പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC, speed post എന്നീ സർവീസ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. കൊറിയർ ചാർജ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നോക്കിയിട്ട് വരാം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണിപ്പോൾ. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടികളാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇൻഡോറായിട്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഇൻഡോറാക്കി വെക്കാൻ പറ്റില്ല. കുറച്ചെങ്കിലും സൂര്യപ്രകാശം എല്ലാ ചെടികൾക്കും ആവശ്യമാണല്ലോ. ഇടയ്ക്ക് പുറത്ത് വെച്ച ശേഷം വീണ്ടും അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നതും ഒരു സിങ്കോണിയം വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ റേറ്റും 160 രൂപയാണ്. എല്ലാ റൂട്ട് പിടിപ്പിച്ച തൈകളാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി വരുന്നത് സിലോഡെൻഡ്രോൺ എന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. അടുത്ത വെറൈറ്റി ഒരു ബ്ലാക്ക് CC plant ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ്. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഈ സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത വെറൈറ്റിയും ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ റേറ്റും 200 രൂപയാണ്. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് എനിക്ക് അത്ര അറിയില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 225 രൂപയാണ്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത വെറൈറ്റിയും ഒരു സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് പോത്തസ് വെറൈറ്റിയായ മണി പ്ലാന്റ്സിൻ്റെ രണ്ട് പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇതും മണി പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്.
അപ്പോൾ പ്ലാന്റ്സുകൾ ഏതെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.